ആഹ്വാൻ സെബാസ്റ്റ്യൻ പുരസ്കാരം ലഭിച്ച പ്രശസ്ത നാടക നടൻ സുഗുണേഷ് കുറ്റിയിലിനെ വടകര നാടക കൂട്ടായ്മ ആദരിച്ചു. പ്രശസ്ത നാടക രചയിതാവും സംവിധായകനുമായ സുന്ദരൻ കല്ലായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ലഹരി ഉപയോഗം പോലുള്ള ദുഷ്പ്രവണതകൾ ഇല്ലാതാവാൻ പ്രാദേശിക കലാസമിതികളും നാടകങ്ങളും തിരിച്ചുപിടിക്കണമെന്ന് പ്രശസ്ത നാടകരചയിതാവും സംവിധായകനുമായ സുന്ദരൻ കല്ലായി അഭിപ്രായപ്പെട്ടു. ആഹ്വാൻ സെബാസ്റ്റ്യൻ പുരസ്കാരം ലഭിച്ച പ്രശസ്ത നാടക നടൻ സുഗുണേഷ് കുറ്റിയിലിന് നൽകിയ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കണ്ടും പറഞ്ഞും പരിചയപ്പെട്ടത് ഞാൻ എഴുതി സംവിധാനം ചെയ്ത ഞാൻ പറയൻ പാക്കനാർ എന്ന മ്യൂസിക്കൽ തിയേറ്റേഴ്സിൻ്റെ ആഹ്വാൻ സെബാസ്റ്റ്യൻ്റെ മകൻ്റെ നേതൃത്വത്തിൽ നടത്തിയ കഴിഞ്ഞ വർഷത്തെ നാടകത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ്. നേരിട്ട് കാണുകയും അഭിനയിക്കാൻ എടുക്കണം എന്ന് സെബാസ്റ്റ്യൻ്റെ മകൻ പറഞ്ഞപ്പോൾ എനിക്ക് തീരെ പരിചയമില്ല. കണ്ടു പരിചയമോ ആണ് പരിചയം, നാടകവും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് റോള് ഞങ്ങൾ ചെയ്തപ്പോൾ ഒരു ഡബിൾ റോള് ചെയ്യാനായി രണ്ടിനും അപ്പം തന്നെ ആദ്യത്തെ സംഭാഷണം പറയുമ്പോൾ കാലപ്പഴക്കം കൊണ്ടും പരിചയം കൊണ്ടും എനിക്കറിയാം, അല്ലെങ്കിൽ പറഞ്ഞയക്കാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് സുഗുണേഷിനെ സ്ഥിരമാക്കുന്നതും ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ. സുരേഷിനാണ് ഈ വർഷത്തെ ആഹ്വാൻ സെബാസ്റ്റ്യൻ സമ്മാനം നേരത്തെ ഞാൻ വാങ്ങിപ്പോയതാണ്. ഈ വർഷം സുഗുണേഷിനാണ് എന്നുള്ളത് പത്ര മുഖാന്തരം അറിഞ്ഞു, സന്തോഷിച്ചു. അതിന് അവർക്ക് അർഹതയുള്ള ഒരാളാണ് സുഗുണേഷ്. വടകരക്കാരനാണെങ്കിലും കോഴിക്കോടിൻ്റെ വേദിയിൽ അതിന് അവകാശപ്പെടാൻ അർഹതയുള്ള ആളാണ് സുഗുണേഷ്. അമേച്ചർ നാടകങ്ങളിലൂടെയാണ് സുഗുണേഷിനെ പോലെ ഞാനും വന്നത്. നാടകം സ്കൂളിൽ നിന്നാണ് തുടക്കം. എനിക്ക് കളരി ആശാനുണ്ടായിരുന്നില്ല, അതിനുള്ള ചുറ്റുപാടില്ലായിരുന്നു. കോഴിക്കോട് മഹാപ്രഗത്ഭരായ Kunjandi, Nellikode Bhaskaran, Balan K Nair, Vasu Pradeep, K T Muhammad, Thikkodiyan ഇവരൊക്കെ ഇടയിൽ നിൽക്കുമ്പോൾ ഞാനൊരു ചെറിയ പയ്യൻ മാത്രമായിരുന്നു. അവരിൽ നിന്നൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് കണ്ടും കേട്ടും മനസ്സിലാക്കിയും വായിച്ചും പഠിച്ചാണ് ഫീൽഡിലേക്ക് കാലെടുത്ത് വെച്ചത്. അതിന് എന്നെ തയ്യാറാക്കിയത് 9-ാം ക്ലാസ് മുതൽ അന്ന് 12 ക്ലാസ് പഠിപ്പിച്ച മലയാളം ടീച്ചർ, മലയാളം ക്ലാസ് എടുത്ത ഹൈമവതി ടീച്ചറായിരുന്നു. തായാട്ട് ശങ്കരൻ മാസ്റ്ററുടെ ഭാര്യ.
എല്ലാ കുട്ടികളോടും അവർ പറഞ്ഞു, ഒരു 400 പേജിൻ്റെ പുസ്തകം വാങ്ങിക്കൊണ്ടുവന്ന്.
SNDP യോഗം വടകര യൂണിയൻ സെക്രട്ടറി PM Raveendran പുരസ്കാര ജേതാവിനെ പൊന്നാടയണിയിച്ചു. മുൻ PRD deputy director TK Vijayaraghavan പ്രശസ്തി പത്രം സമർപ്പിച്ചു. തയ്യുളത്ത് രാജൻ, പപ്പൻ നരിപ്പറ്റ, VV Prakashan തുടങ്ങിയവർ സംസാരിച്ചു. സുഗുണേഷ് കുറ്റിയിൽ മറുപടി പറഞ്ഞു. ചടങ്ങിന് എടയത്ത് ശ്രീധരൻ സ്വാഗതവും ഗീതാമോഹൻ നന്ദിയും പറഞ്ഞു.
അധ്യക്ഷന് രണ്ട് അവസരങ്ങളുണ്ട്. അതായത് സദസ്യരെ സംഹരിക്കാനുള്ള രണ്ടവസരങ്ങളുണ്ട്. ഒന്ന് പ്രാരംഭ പ്രസംഗം, രണ്ട് ഉപസംഹാര പ്രസംഗം. രണ്ടും അധ്യക്ഷന്മാർ വിനിയോഗിക്കാറുണ്ട്. വളരെ സമയമെടുത്തിട്ട് സദസ്യരെ വധിക്കാറുണ്ട്. ഞാൻ നിങ്ങളെ നിരുപാധികം അതിൽ നിന്ന്.